സാറേ, ഇതിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രൈസുകളൊക്കെ ഇപ്പം വളരെ കുറഞ്ഞു.
1 2 3 start.
ഇപ്പം ലോട്ടറിയിൽ ആരും എടുക്കണേ ഇല്ല. സത്യം.
ധൈര്യമായിട്ട് പറഞ്ഞു.
നമ്മളിതാ 100 ടിക്കറ്റ് വിറ്റുകൊണ്ടിരുന്ന നമ്മൾ ഇപ്പോൾ 2 ബുക്ക് വിൽക്കാൻ വളരെ കഷ്ടപ്പെടുകയാണ്.
എന്ത് പറ്റി പഴയ പോലെ ഒരു
അതായത് ആ ജനങ്ങൾ എടുക്കുന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിറ്റ് കഴിഞ്ഞാൽ 2 ബുക്ക് വിൽക്കാൻ വളരെ വ്യക്തപ്പെടുക. പ്രൈസ് ഉണ്ടെങ്കിലല്ലേ ജനങ്ങൾ എടുക്കുള്ളൂ.
എന്താണ് പഴയതുപോലെ വരുന്നില്ലെന്ന് പറയാൻ കാരണം?
എല്ലാവരും കാരണം ജനങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ ടിക്കറ്റ് എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ അടിച്ചാൽ നമുക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടുള്ളൂ. ഇപ്പം പ്രൈസുകളില്ലാത്തതുകൊണ്ട് ജനങ്ങളെല്ലാം ഓരോ രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
ഇപ്പൊ ഒരു ദിവസം എടുക്കുന്ന അന്ന് തീർന്നു പോകുന്നില്ലേ?
അതല്ലേ പറഞ്ഞത് സാറേ. ഒരു ബുക്ക് 25, 100 ടിക്കറ്റ് ആണെങ്കിൽ നാല് ബുക്ക് എടുത്താൽ 100 ടിക്കറ്റ്. അതിൽ ഡെയിലി നമ്മൾ എടുക്കുന്ന ഈ 4 ബുക്ക് എടുക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിയിരുന്നാലും ഒരു 25 ടിക്കറ്റ് എങ്കിലും മീതി വരും.
ആ,
ഒരു ബുക്ക് വിറ്റാൽ കിട്ടുന്ന എത്ര? 160 രൂപയേ കിട്ടുള്ളൂ. പാറശാലയിൽ നിന്ന് ഇവിടെ വന്ന് വിറ്റിട്ട് പോകുമ്പോൾ പിന്നെ എത്ര കിട്ടും?
അപ്പം പഴയതുപോലെ ചെലവിനുള്ളത് പോലും ഇല്ല.
ഇല്ല, വളരെ കഷ്ടിക്കുകയാണ്.
ഇതില് ഇടയ്ക്ക് ഇടയ്ക്ക് ഏതെങ്കിലും ലോട്ടറി അടിക്കുമ്പം ചേട്ടന് കമ്മീഷൻ അങ്ങനെ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
അതായത് നേരത്തെ 5000-ന് 500 രൂപയ്ക്ക് കൊണ്ടുവന്നു, ഇവരെ 600 ആക്കി.
ആ
അടുത്ത് വീണ്ടും ഇവരെന്ത് ചെയ്തെന്നാണ് 600-ന് 500 ആക്കി, വീണ്ടും 450 ആക്കിയിട്ട് ഇനി അതാ 500 ആക്കിയിട്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇലക്ഷൻ വരുന്നോണ്ടാണോ എങ്ങനെയാണെന്ന് ഇത് നീണ്ടു നിൽക്കുമോ ഒന്നും പറയാൻ പറ്റുന്നില്ല.
ആ ആ ഇത് ഒരു ദിവസം കഴിയാനുള്ള എമൗണ്ട് കിട്ടുമോ ചിലവിനുള്ള?
ഇതാ ഇന്നലെ കിട്ടത്തില്ല. ഞാൻ മേശിരി പണിക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ്, സിമന്റ് പണിക്ക്.
അതൊന്ന് പൊക്കി കാണിക്കും,
ഇപ്പം എന്നെ കൊണ്ട് പോകാൻ കഴിയുന്നില്ല. ഈ ജോലി ചെയ്യുന്നു ഞാൻ 2016 തൊട്ട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു നേട്ടവും ഇല്ല. കഷ്ടിച്ചൊരു 500 രൂപ കായ് നമുക്ക് കിട്ടണമെങ്കിൽ ഒരാഴ്ചയിൽ വിറ്റാൽ പോലെ 500 രൂപ മീതി പിടിക്കാൻ പറ്റുന്നില്ല.
അതൊന്ന് പൊക്കി കാണിക്കാവോ?
ഇത്രയും പറഞ്ഞിട്ട് അണ്ണാ ഈ അഭിപ്രായം പറഞ്ഞിട്ട്.
ടിക്കറ്റ് ഇന്നെടുത്തത് എത്ര ഉണ്ടെന്ന് കാണിക്കാവോ?
ഇതാ
കുറച്ച് പൊക്കി. ഓക്കെ, നിങ്ങൾ ചേർത്ത് വയ്ക്കും. ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥകൾ.
എവിടെ? ഇതൊന്ന് പൊക്കി കാണിക്കുക, ഈ താഴത്തെ.
ഇന്നത്തെ തിരക്ക് അയ്യപ്പന്റെ ഇവിടെ വരണത് ആൾക്കാർ അതിനെ കുറിച്ച് പറഞ്ഞു രണ്ട് വാക്ക് പിള്ളേർക്ക് അത് കേക്കട്ടെ.
ഞാൻ പറയുമ്പോൾ ഒന്ന് പൊക്കി ഇന്നലത്തെ ഒന്ന് പൊക്കി
അത് നിങ്ങളെ വായന കേക്കട്ടെ കേട്ടോ. ഇത് പറഞ്ഞേശേ നല്ല തിരക്കുണ്ട് അയ്യപ്പൻ വരണ ഈ രണ്ട് അഭിപ്രായം പറഞ്ഞു കൊടുക്കും പിള്ളേർ എടുക്കും കേട്ടോ.
കാണിക്കേ. ശരിക്കും ഇന്നെടുത്തത് ഇത്ര എടുത്തതാണോ?
അതുകൂടെ തരും കേട്ടാ അതുകൂടെ തരും കേട്ടോ.
ഇതാ നാളത്തെ ടിക്കറ്റാണ് ഇന്നെടുത്ത് ഒരു ബുക്കാണ് എടുത്തിട്ടുള്ളത് നാളത്തെ ടിക്കറ്റ്. കാരണം കാല് വയ്യാത്തതുകൊണ്ട് സെയിൽസ് കുറവ്, അതുകൊണ്ട് നാളത്തേക്ക് ഒരു ബുക്ക് മതി എന്ന് കൊണ്ട് നിൽക്കുകയാണ്. സെയിൽസ് ഉണ്ടെങ്കിലേ കൂടുതൽ എടുക്കാൻ പറ്റുള്ളൂ. കയ്യിൽ വിൽക്കാതിരുന്നാൽ നമുക്ക് നഷ്ടം വരും. അതാണ് നമ്മളെ അവസ്ഥ. ശരി, thank you.